കൊച്ചുതോവാള നോർത്ത് ചെരുവിൽപ്പടി നിവാസികളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം. വർഷങ്ങളായി തോടിനു കുറുകെ പാലമില്ലാതിരുന്നതിനാൽ അയൽവാസിയുടെ പുരയിടത്തിലൂടെയായിരുന്നു 20ഓളം കുടുംബങ്ങൾ കടന്നുപോയിരുന്നത്. ഇതേ തുടർന്ന് നഗരസഭ 11.5 ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് പാലം നിർമ്മിച്ച് പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടത്. നഗരസഭ 11-ാം വാർഡിൽ ഉൾപ്പെട്ട കൊച്ചുതോവാള നോർത്ത് ചെരുവിൻപടി മേഖലയിലെ 20ഓളം കുടുംബങ്ങളുടെ യാത്രാ ദുരിതത്തിനാണ് പരിഹാരമായിരിക്കുന്നത്. മേഖലയിലെ തോടിനു കുറുകെ പാലം ഇല്ലാതിരുന്നതിനാൽ അയൽവാസിയായ തോണക്കര സണ്ണിയുടെ പുരയിടത്തിലൂടെയായിരുന്നു ഇവർ പതിറ്റാണ്ടുകളായി സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ജനങ്ങളുടെ ദുരവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിന് പരാതി നൽകിയിട്ട് നടപടിയുണ്ടായില്ല. ഇതോടെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ പാലം നിർമ്മിക്കാൻ ശ്രമം ആരംഭിച്ചത്. 5 ലക്ഷം രൂപ നൽകി സമീപവാസിയുടെ സ്ഥലം വാങ്ങിയ ശേഷം നഗരസഭ വികസന ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപയും മെയിന്റനൻസ് ഫണ്ടിൽ നിന്ന് 2.5 ലക്ഷം രൂപയും മുടക്കിയാണ് ഇവിടെ പാലം നിർമ്മിച്ചത്. നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് ചെയർമാൻ സിബി പാറപ്പായിയുടെ നേതൃത്വത്തിലാണ് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഭാഗം തോണക്കരപ്പടി ചെരുവിൽപ്പടി എന്നാണ്. തോണക്കര ചെരുവിൽപ്പടി എന്ന് വെച്ച് നമ്മൾ ഈ റോഡാക്കിയെടുക്കുകയും മുനിസിപ്പാലിറ്റിയിൽ ചെന്ന് പറഞ്ഞ് അതിനകത്ത് നമ്മൾ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് 6.5 ലക്ഷം രൂപ അനുവദിച്ച് നമ്മൾ ഈ പാലം ചെയ്യുകയാണ് ആദ്യം ഉണ്ടായത്. ഇതിന്റെ ബാക്കി ഭാഗമായിട്ട് വീണ്ടും 6 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിന്റെ ബാക്കി പണി എന്ന രീതിയിൽ ബാക്കിയും കൂടെ ചെയ്ത് കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഫണ്ട് അനുവദിച്ചാൽ അത് നടത്തിക്കൊണ്ട് വരണമെന്നുള്ളത് എന്റെ തന്നെ കടമയല്ല, ഈ പ്രദേശവാസികളുടെ കടമയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ നിരന്തരമായിട്ട് ഓരോരുത്തർ ഓരോരുത്തർ മാറി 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 എന്നെ വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഇവരുടെ കഷ്ടപ്പാടും ഇതുകൊണ്ട് തന്നെയാണ് ഈ പാലം ഇന്നിവിടെ വന്നത് എന്നാണ് എനിക്ക് പറയാൻ.
പാലത്തിന്റെ ഇരുവശത്തെയും പാത കോൺക്രീറ്റ് ചെയ്യാനായി 6 ലക്ഷം രൂപയും അനുവദിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ടിക്സൺ പനക്കച്ചിറ, ബിജിത്ത് ചെറുവിൽ, ബിജു ചെറുവിൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.